പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവിനെ കാണാത്തതിൽ ആകെ വിഷമത്തിലാണ് നയനയും കനകയും ഒക്കെ. അപ്പോൾ കനക നയനയോട് പറയുന്നുണ്ട്, ശബരിമലയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒന്നും നടക്കുന്നില്ലല്ലോ നടക്കുന്നില്ലല്ലോ മോളെ, ആകെപ്പാടെ ഉണ്ടാകുന്നത് തിരിച്ചടികൾ മാത്രമാണല്ലോ എന്നിങ്ങനെ വിഷമിച്ച് കരയുവാണ് കനക. ആശ്വസിപ്പിക്കുന്നുണ്ട് നയന. പിന്നെ കാണിക്കുന്ന അനാമികയാണ്. അനാമിക പറയുന്നുണ്ട്, അവൾ എനിക്ക് തന്ന തല്ല്, അതിൻ്റെ വേദന എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. അവളെ സർവ്വശക്തി എടുത്താണ് അവൾ എന്നെ തല്ലിയത്. അതുകൊണ്ട് തന്നെ അത് മറക്കാൻ എന്നെക്കൊണ്ട് സാധിക്കത്തുമില്ല എന്ന് അനാമിക പറയുന്നുണ്ട്. അതുപോലെ നന്ദുവിനെ കണ്ടില്ല എന്ന വിവരം ആദർശ് അറിയുന്നു. ആദർശന് ആകെ ടെൻഷനാകുന്നുണ്ട്. അന്നേരം അനി പറയുന്നുണ്ട്, എവിടെയൊക്കെയാണ് നന്ദു പോകാൻ ചാൻസ് ഉള്ളത്, അവിടെയൊക്കെ ഒന്ന് അന്വേഷിക്കാം. നന്ദുവിൻ്റെ ഏറ്റവും വലിയ ശത്രു ഈ വീട്ടിൽ തന്നെയാണ് ഉള്ളത്, അനാമിക. അതുകൊണ്ട് എന്തും പ്രതീക്ഷിക്കാമെന്ന് അനി ആദർശിനോട് പറയുന്നുണ്ട്. പിന്നെ ഗുണ്ടകളെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ട് വേണു വീട്ടിലോട്ട് എത്തുമല്ലോ. അന്നേരം വേണു അനാമികയോടും രേവതിയോടുമായിട്ട് പറയുന്നുണ്ട്, ഇനി നന്ദു എന്ന് പറഞ്ഞ ആ പെണ്ണിൻ്റെ ചാപ്റ്റർ അങ്ങ് അടയ്ക്കാം, അവളെക്കുറിച്ച് ഓർത്ത് ഇനി വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല, അതിനുള്ളതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് വേണു പറയുമ്പോഴത്തേക്കും വളരെ കൂളായിട്ട് രേവതി ചോദിക്കുവാണ്, കൊല്ലാൻ പറഞ്ഞു അല്ലേ എന്ന് ഭയങ്കര സന്തോഷത്തോടെ. പിന്നെ കൈ കെട്ടിയിട്ടിട്ട് അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്ന നമ്മുടെ നന്ദുവിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.